ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ സേമിയ ചട്ടിപ്പത്തിരിയാണ്. അതിന് ഞാനിതാ മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ലേശം ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചിക്കൻ ഓരോരോ പീസ് എടുത്തിട്ട് ചതക്കുന്ന ഉരളിലിട്ടൊന്ന് നന്നാക്കി ചതച്ചെടുക്കാൻ പോവുകയാണ്. മിക്സീൻ്റെ ജാറിലിട്ടാലും മതി. ഇത് ഞാനിപ്പോൾ ഇതിലിട്ട് ചതച്ചെടുക്കാന്ന്. ലേശം ചിക്കൻ ആയതിനെ കൊണ്ട് ചെറിയ ഒരു പേക്ക് പൊടി സേമിയാണ് വാങ്ങിയത്, പാക്കറ്റ്. പിന്നെ അതാണ് ഇട്ട് ഇതാക്കുന്നത്. ഇനി ഞാനിതാ ഗ്യാസ് ഓണാക്കി അതിലേക്ക് ഒരു നോൺസ്റ്റിക്ക് വെച്ച് അതിലേക്ക് ഞാൻ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ പൊടിച്ച സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നാക്കി ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഞാനൊരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കൊണ്ടാണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടുതലായി പോകരുത്, ചോന്ന് പോവും. സേമിയം ചോന്ന് നല്ലോണം ചോന്ന് പോയാൽ ആയിപ്പോ അധികം ചോക്കരുത് സേമിയം. ഇനി നന്നാക്കി ഒന്ന് വറുത്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കി ഒരു നോൺസ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കണം അതിലേക്ക്. ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി, ഇഞ്ചി, സവാള അരിഞ്ഞ് വെച്ചത്, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത് ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാവരും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നന്നാക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഉള്ളി നന്നാക്കി വഴറ്റി വന്നൊക്കെ ഉണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാനിത് ചതച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ നന്നാക്കി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് അഞ്ച് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഒരു ഒരു മുറി തേങ്ങൻ്റെ പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങൻ്റെ പാലും കോഴിമുട്ടയും കൂടുതലെടുക്കാം. കൂടുതൽ സേമിയ എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലെടുക്കാം. ഇനി ആ തേങ്ങാപ്പാലിലേക്ക് ഞാനൊരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു അഞ്ച് മുട്ട എടുത്ത് ഉടച്ച് പാർന്ന് കൊടുക്കുന്നുണ്ട്. അഞ്ച് മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നാക്കി ഇതാക്കിയെടുക്കണം. ഇനി ഞാൻ അഞ്ച് കോഴിമുട്ടയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അഞ്ച് മുട്ട ഒഴിച്ചിട്ട് നന്നാക്കി ഒന്ന് കടഞ്ഞെടുക്കണം. അത് നല്ലോണം ഇളക്കി അതിൽ യോജിപ്പിച്ചെടുക്കണം. തീരെ അതിൽ കലങ്ങാണ്ട് നിൽക്കരുത്. നന്നാക്കി കലക്കിയെടുക്കണം.
നല്ലോണം മിക്സ് ചെയ്തെടുക്കണത്. മുട്ട നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. സേമിയം കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട എടുക്കുക, തേങ്ങാപ്പാലും കൂട്ടിയെടുക്കുക. ഞാനൊരു മുറി തേങ്ങന്റെ പാലാണ് എടുത്തത്. അഞ്ച് കോഴിമുട്ടയാണ് എടുത്തത്. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ കടഞ്ഞെടുത്തിട്ടുണ്ട്, നന്നാക്കി കടഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഒക്കെ നന്നാക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കന് നല്ലോണം വയന്ന് വന്നിട്ടുണ്ട്. ആ ചിക്കൻ നമുക്കിനി നന്നാക്കി വന്ന് വയന്ന് വന്നതിന് ശേഷം നമുക്ക് ഈ കലക്കി വെച്ച കോഴിമുട്ട തേങ്ങാപ്പാലിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ തന്നെ വേണ്ട, ലേശം ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. പാകത്തിനുള്ള ഉപ്പും ഇത് നന്നാക്കി ഒന്ന് കലക്കിയെടുക്കുക. നന്നാക്കി കലക്കിയെടുക്കണം. ഇനി ഞാൻ കുറച്ച് ചിക്കൻ ഒലത്തിയെടുത്തത് കുറച്ചൊന്ന് കോരി വെക്കുന്നുണ്ട്. ബാക്കി ചിക്കൻ്റെ അകത്ത് നമുക്ക് ഈ കലക്കി വെച്ച ഇത് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ലേശം ഞാൻ വേറെ കോരി വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് ഇത് കലക്കി കലക്കി വെച്ചത് നന്നാക്കി ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. സിമ്മ് കൂട്ടി വെച്ചിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ച സേമിയ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നിങ്ങൾ പാകത്തിന് നോക്കണം. സേമിയ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഇതൊന്ന് സേമിയ വിരകിയെടുക്കണം. ഇങ്ങനെ വിരകിയെടുക്കണം. നന്നാക്കി വിരകിയെടുത്തതിന് ശേഷം നമുക്കൊരു ഗ്യാസ് ഓണാക്കി ഒരു നോൺ സ്റ്റിക്ക് പാത്രം ഗ്യാസുമ്മലേക്ക് വെച്ച് കൊടുക്കുക. അത് ചൂടായതിന് ശേഷം ലേശം എണ്ണ തടവി കൊടുക്കുക. നന്നാക്കി എണ്ണ തടവി കൊടുത്താൽ മാത്രമാണ് അതിൽ നമുക്ക് വിട്ട് കിട്ടുകയുള്ളൂ. അതിനാണ്. ഇനി നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച സേമിയ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നല്ലോണം എണ്ണ തടവിയതിന് ശേഷം എന്നിട്ട് ഇനി അത് നന്നാക്കി അതിലൊഴിച്ച് കൊടുക്കണം. ഇനി നമുക്ക് വരവി വെച്ച സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
തേങ്ങാപ്പാൽ എടുക്കുന്നില്ലെങ്കിൽ വെറും കോഴിമുട്ടയിലും ഉണ്ടാക്കാം. പക്ഷേങ്കിൽ തേങ്ങാപ്പാലും കൂടി ഉണ്ടെങ്കിൽ ടേസ്റ്റ് കിട്ടും. കോഴിമുട്ട കുറച്ച് മതി, വെറും മുട്ടയിലും ആക്കാം. ഇനി നന്നാക്കി ഒന്ന് മിനുക്കി എടുത്തതിന് ശേഷം നമ്മൾ കോരി വെച്ച ചിക്കന് ഇതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കണം. നല്ലോണം ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അതിൻ്റെ മേലെ ഒന്ന് ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തൊന്ന് നന്നാക്കി മിനുക്കി എടുക്കണം. മിനുക്കി എടുത്തതിന് ശേഷം നല്ലോണം ഒരു മൂടി കൊണ്ട് മൂടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. നന്നാക്കി മിനുക്കി എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാ വീട്ടിലും. ഇത് കുട്ടികൾക്ക് വൈകുന്നേരം നാല് മണിക്ക് നല്ല പിന്നെ സ്കൂളും വിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു സ്നാക്സായിട്ട് കുട്ടികൾക്ക് ഉപയോഗിക്കാം. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് എവിടെയും വിരുന്ന് പോകണമെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കാം. നല്ലോണം ഇറച്ചി മസാലയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. ഞാനിത് വീട്ടിൽ കുട്ടികൾക്ക് സ്കൂളും വിട്ട് വരുമ്പോഴത്തേക്കാണ് ഉണ്ടാക്കി വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് പ പഞ്ചസാരയിലും ഉണ്ടാക്കും, സേമിയം കൊണ്ട് എരിവിലും ഉണ്ടാക്കും അങ്ങനെ ചിക്കൻ ഉണ്ടെങ്കിൽ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് വെക്കണം. സിമ്മിലാക്കി വെക്കുകയും വേണം. ഇനി നമ്മളെ ചട്ടിപ്പത്തിരി റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിത് ചൂടോടെ തന്നെ മുറിച്ചെടുക്കുക. എൻ്റെ മോന് തിരക്ക് പോകാൻ വേണ്ടിയ തിരക്ക് കൊണ്ടിട്ട് ഇത് നല്ലോണം നമുക്കൊന്ന് തണുക്കുന്ന വരെ വെച്ചാൽ നല്ലോണം ഉറച്ച് കിട്ടും. നല്ല ടേസ്റ്റുമാണ്. ഇത് ഞാൻ ചൂടോടെ തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ഇറച്ചി ഇനിയും കൂടുതൽ ഉപയോഗിക്കണമെങ്കിൽ ഇടാം. ഞാൻ വീട്ടിലുള്ള കുറച്ച് ഇറച്ചിയുള്ളത് എടുത്ത് ഉണ്ടാക്കി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്ക്.